സീത പറഞ്ഞ വാക്കുകൾ കേട്ടു നിൽക്കാനാവാതെ ലക്ഷ്മണൻ അവളെ വിട്ട് രാമനെ അന്വേഷിച്ചു പോയി. അദ്ദേഹം അത്യന്തം കുപിതനായിരുന്നു. അദ്ദേഹത്തിന് ശ്വാസം മുട്ടുന്ന പോലെ തോന്നി. കോപം മൂലം സ്വയം നിയന്ത്രിക്കുവാൻ അദ്ദേഹത്തിന് വയ്യാതെയായി. പോവാൻ അദ്ദേഹത്തിന് മനസ്സുണ്ടായിരുന്നില്ല. എന്നാൽ അദ്ദേഹം അതിന് നിർബന്ധിതനായി തീർന്നു. അവിടെ നിന്ന് ദൂരെയല്ലാത്തൊരു സ്ഥലത്ത് കാത്തു നിൽക്കുകയായിരുന്നു രാവണൻ. ലക്ഷ്മണൻ പോകുന്ന അദ്ദേഹം നോക്കി നിന്നു. മാരീചന്റെ മരണസമയത്തെ ശബ്ദം കേട്ടതോടെ ആ സാധു രാമനാൽ കൊല്ലപ്പെട്ടു എന്ന് രാവണന് മനസ്സിലായി. അമ്മാവന് വന്നു ചേർന്ന ആപത്തിൽ അദ്ദേഹത്തിനൊരു മനസാക്ഷിത്വവും ഉണ്ടായില്ല. മാരീചൻ തന്റെ കാര്യം നേടിത്തന്നു. അദ്ദേഹം മരിച്ചത് ഒരു പ്രശ്നമേ അല്ല. ലക്ഷ്മണൻ ആശ്രമത്തിൽ നിൽക്കുന്നു എന്ന് രാവണൻ സംശയിച്ചു. അദ്ദേഹം പുറപ്പെട്ടു പോകുന്നത് കണ്ടപ്പോൾ രാവണൻ ആശ്വാസമായി. അവസരത്തിനൊത്ത ഒരു പരിവ്രാജക വേഷം, ഭിക്ഷുവേഷം ധരിച്ച് രാവണൻ രാമാശ്രമത്തിലേക്ക് നടന്നു. കാവ്യവസ്ത്രം ധരിച്ച അദ്ദേഹത്തിന്റെ കയ്യിൽ ഒരു കുടയുമുണ്ടായിരുന്നു. മുടി ജടയാക്കിയിരുന്നു. കാലിൽ മെതിയടികളും തോളിലൊരു ഭാണ്ഡവും അദ്ദേഹം ധരിച്ചിരുന്നു. കയ്യിൽ കമണ്ഡലവും ഉണ്ടായിരുന്നു. സീതയുടെ അടുത്തേക്ക് അദ്ദേഹം അതിവേഗം നടന്നു ചെന്നു. സീത അവിടെ ഒറ്റയ്ക്കായിരുന്നു. അദ്ദേഹം അങ്ങോട്ട് ചെന്നു. സൂര്യചന്ദ്രന്മാരില്ലാത്ത കറുത്ത പക്ഷത്തിലെ സന്ധ്യ വന്നടുക്കും പോലെയായിരുന്നു അത്. ആശ്രമവാതിക്കലെത്തിയ രാവണൻ സീതയെ കണ്ടു. അംഗാരാഗം രോഹിണി നക്ഷത്രത്തെ നോക്കും പോലെ അദ്ദേഹം സീതയുടെ നേരെ നോക്കി. അവളെ കാണുവാൻ വിശന്നു പൊരിയുകയായിരുന്നു അദ്ദേഹത്തിന്റെ കണ്ണുകൾ. അദ്ദേഹത്തിന്റെ ക്ഷമയും അറ്റിരുന്നു. ജനസ്ഥാനത്തിലെ വൃക്ഷങ്ങൾ കൂടി ശ്വാസം അടക്കി നിന്നു. വായു ചലിച്ചില്ല. ഇത്രയും ഉദ്വേഗകരമായ ഒരു കുറ്റകൃത്യത്തെപ്പറ്റി രാവണൻ ചിന്തിച്ചിരിക്കുന്നത് എന്നോർത്ത് പ്രകൃതി പോലും ശ്വാസമടക്കി വിലപിക്കുകയായിരുന്നു ചെയ്തത്. കണ്ണിന്റെ തുടിപ്പ് മറയ്ക്കുവാൻ രാവണന് കഴിഞ്ഞിരുന്നില്ല. അദ്ദേഹത്തിന്റെ ആ ഒരു കോപഭാവം കണ്ട് ഭയപ്പെട്ട ഗോദാവരി നദി മന്ദം മന്ദം ഒഴുകി. സീത പുറത്തു വരുന്നത് നോക്കിക്കൊണ്ട് രാവണൻ വാതിക്കൽ കാത്തുനിന്നു. പുല്ലുകൊണ്ട് മൂടിയ ചതിക്കുഴി പോലെ കപട സന്യാസിയുടെ വേഷം ധരിച്ച രാവണൻ ആശ്രമത്തിന്റെ പ്രവേശന ദ്വാരത്തിൽ നിന്നുകൊണ്ട് സീതയെ കണ്ടു. ദേഹം ചെറുങ്ങലടിച്ച പോലെ നിന്നു രാവണൻ. അത്ര മയക്കുന്നതായിരുന്നു അവളുടെ സൗന്ദര്യം. അവളുടെ മുഖം പൂർണ്ണചന്ദ്രന് തുല്യമായിരുന്നു. അവളുടെ തുടുത്ത ചുണ്ടുകൾക്കിടയിൽ വെളുത്ത പല്ലുകൾ തിളങ്ങി. വിസ്തൃതവും വലുതുമായ അവളുടെ നയനങ്ങൾ താമരദളങ്ങൾ പോലെയായിരുന്നു. അവളുടേതേപോലെ സൗന്ദര്യം ഈ ലോകത്തിൽ കാണുവാൻ കഴിയാത്തതായിരുന്നു. അവൾ മഞ്ഞപ്പട്ട് ധരിച്ചിരുന്നു. ആശ്രമത്തിൽ ഒറ്റയ്ക്ക് നിന്നിരുന്ന ഈ സ്ത്രീരത്നത്തെ നോക്കിക്കൊണ്ട് രാവണൻ പരമാനന്ദം അനുഭവിച്ചു.
അദ്ദേഹം ഉദ്ദേശിച്ചിരിക്കുന്നതിലും എത്രയോ ഉപരിയായിരുന്നു സൗന്ദര്യത്തിൽ അവൾ. അവൾ അദ്ദേഹത്തെ ഹഠാത് ആകർഷിച്ചു. അവൾ ത്രൈലോക സുന്ദരി തന്നെയെന്ന് അദ്ദേഹം വിചാരിച്ചു. ഭൂമിക്ക് സൗന്ദര്യമേറ്റാൻ വേണ്ടി താമരയിൽ നിന്നിറങ്ങി വന്ന ലക്ഷ്മിയാണ് അവൾ എന്ന് അദ്ദേഹത്തിന് തോന്നി. അവൾ ഭംഗിയുള്ളവളാണ്, അവിശ്വസനീയമാംവിധം സുന്ദരിയാണ്. കാമദേവന്റെ ശരമേറ്റ രാവണൻ സ്വയം സമാധാനിച്ചുകൊണ്ടും വേദസൂക്തങ്ങൾ ചൊല്ലിക്കൊണ്ടും തന്റെ സാന്നിധ്യം അവളെ അറിയിച്ചു. വാതിക്കൽ ശബ്ദം കേട്ട സീത പുറത്തു വന്നു സന്യാസിയെ കാണുകയും അദ്ദേഹത്തെ വന്ദിക്കുകയും ചെയ്തു. അവൾ ഒറ്റയ്ക്കാണെന്ന് കണ്ട അദ്ദേഹം അവളോട് ചോദിച്ചു, ഈ കാട്ടിൽ ഒറ്റയ്ക്ക് ഈ ആശ്രമത്തിൽ ഏകാഗിയായി വസിക്കുന്ന ഭവതി ആരാണ്? ഭവതി വളരെ സുന്ദരിയായിരിക്കുന്നു. ഉരുക്കിയ സ്വർണം പോലെ അഴകുള്ള ഭവതിയുടെ ശരീരത്തിന്റെ സ്വർണവർണ്ണത്തിലുള്ള പട്ട് കാന്തി കൂട്ടുകയാണ്. ഭവതിയുടെ വശ്യത കാണുമ്പോൾ താമരപ്പൂക്കൾ നിറഞ്ഞൊരു പൊയ്കയാണ് എൻ്റെ മനസ്സിൽ ഉദിക്കുന്നത്. സന്ദർഭവശാൽ കാട്ടിൽ സഞ്ചരിക്കാനിട വന്ന പാർവതിയാണോ ഭവതി? ഭവതി ശചീദേവിയാണോ? ലക്ഷ്മിയാണോ? രൂപം ധരിച്ച ഭൂമിദേവി തന്നെയാണോ ഭവതി? കാമദേവന്റെ വധുവായ രതിയാണോ? അതോ ഏതെങ്കിലും അപ്സരസാണോ? ഭവതിയുടെ കണ്ണുകൾ എത്ര മനോരഞ്ജങ്ങളാണ്. ആ കറുത്ത കണ്ണുകളിൽ കൺകെട്ട് വിദ്യയുണ്ട്. അവ കാപട്യമില്ലാത്തവയും മോഹം ജനിപ്പിക്കുന്നവയുമാണ്. മുത്തുകൾ കോർത്തിണക്കിയ പോലെ ഭവതിയുടെ പല്ലുകൾ കാണാം. ഭവതിയുടെ ആകൃതി കുറ്റമറ്റതാണ്. ഏത് ദിവ്യഹസ്തങ്ങളാണ് ഭവതിയുടെ കുജങ്ങൾ കൊത്തിയിരിക്കുന്നത്? ഭവതിയുടെ കണ്ണ്, ചുണ്ട്, പല്ല്, മുഖം, മന്ദഹാസം ഇവയെല്ലാം സുന്ദരങ്ങൾ തന്നെ. അവ എന്നെ കീഴടക്കിയിരിക്കുന്നു. ഭവതിയുടെ അരക്കെട്ട് എനിക്കൊരു കയ്യിൽ പിടിക്കാവുന്നത്ര ഒതുങ്ങിയതാണ്. ഭവതിയുടെ കേശം നീണ്ട സുന്ദരമാണ്. ഭവതി ഒരു അപ്സരസല്ല, ഗന്ധർവ സ്ത്രീയുമല്ല. ഭവതിയെപ്പോലൊരു സ്ത്രീയെ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. ഈ സൗന്ദര്യം എന്നെ ആശ്ചര്യപ്പെടുത്തുന്നു. ഭവതിയുടെ യുവത്വവും ഭവതിയുടെ വനവാസവും എന്നിൽ അമ്പരപ്പുണ്ടാക്കുന്നു. ഈ സ്ഥലം രാക്ഷസന്മാരുടെ കേന്ദ്രമാണ്. ഭവതി ഇവിടെ ഒറ്റയ്ക്ക് താമസിക്കുന്നത് യുക്തമല്ല. വന്ന സ്ഥലത്തേക്ക് തന്നെ തിരിച്ചു പോവുക. കൊട്ടാരത്തിൽ വിലസേണ്ടവളാണ് ഭവതി. കൊട്ടാര ഉദ്യാനങ്ങളും മട്ടുവാകുകളും വയലുകളും തത്തുകളുമായി കൂടിക്കൂടി വിവരിക്കേണ്ടവൾ. ഭവതി ആരാണെന്ന് എന്നോട് പറയൂ. സ്വർഗവാസികൾക്ക് ഇഷ്ടപ്പെടുന്ന സ്ഥലമല്ല ഇത്. ഭവതി ആരിൽ ഒരുവളുമല്ല. ഈ ക്രൂരമൃഗങ്ങളുടെ ഇടയിൽ ഭവതി എങ്ങനെ ജീവിക്കും? ഭവതി ആരാണ്? ആരുടേതാണ്? എന്തിനായിട്ടാണ് ഇവിടെ വന്നത്? ഇതിനെക്കുറിച്ച് എല്ലാം അറിയുവാൻ എനിക്ക് അതിയായ ജിജ്ഞാസയുണ്ട്. രാവണന്റെ വാഗ്ധോരണി സീതയ്ക്ക് അമ്പരപ്പുണ്ടാക്കി. എന്നാൽ അദ്ദേഹം പ്രായമായ ഒരാളാണെന്നും ഒരു സന്യാസിയാണല്ലോ എന്നും തന്നെപ്പറ്റി യഥാർത്ഥമായ ഉത്കണ്ഠയാണ് ഉണ്ടാവുമെന്നും അവൾ വിചാരിച്ചു. ഒരു അതിഥിയെ സൽക്കരിക്കേണ്ട വിധത്തിൽ തന്നെ അവൾ അദ്ദേഹത്തെ സൽക്കരിച്ചു. അദ്ദേഹത്തിന് ദർഭാസം നൽകി അതിലേക്കിരിക്കുവാൻ ആവശ്യപ്പെട്ടു.
വഴിതെറ്റി യാത്ര പോകുന്ന ഒരു സന്യാസിയാണ് അദ്ദേഹമെന്ന് അവൾ കരുതിയുള്ളൂ. അവൾക്കൊരു സംശയവും തോന്നിയില്ല. ചുറ്റി നടക്കുന്ന ഒരു സന്യാസി, ഒരു ബ്രാഹ്മണൻ തന്റെ ആശ്രമത്തിൽ യാദൃശ്ചികമായി വന്നു കയറിയെന്നേ അവൾക്ക് തോന്നിയുള്ളൂ. രാവണൻ അവളുടെ ഓരോ ചലനവും ആർത്തിയോടെ വീക്ഷിച്ചുകൊണ്ടേയിരുന്നു. അവളെ തൽക്ഷണം തന്നെ ബലാൽ ആഹരിക്കുവാൻ അദ്ദേഹം തീരുമാനിച്ചു. അങ്ങനെ അദ്ദേഹം നാശത്തിലേക്കുള്ള വഴിയൊരുക്കി. രാമന്റെയും ലക്ഷ്മണന്റെയും വരവ് പ്രതീക്ഷിച്ചുകൊണ്ട് സീത വീണ്ടും വീണ്ടും വാതിക്കലേക്ക് നോക്കിക്കൊണ്ടേയിരുന്നു. എന്നാൽ അവർ വന്നു ചേർന്നില്ല. അവൾ ഇങ്ങനെ ചിന്തിച്ചു, രാമനെക്കുറിച്ചുള്ള ദുഃഖം മൂലം പരവശനായിരിക്കുന്ന സമയത്താണ് ഈ അതിഥി ഇവിടെ വന്നിരിക്കുന്നത്. അദ്ദേഹത്തെ ആദരിക്കേണ്ടത് എൻ്റെ ധർമ്മമാണ്. അല്ലെങ്കിലും എന്നെ ശപിക്കുകയല്ലാതെ എന്ത് കണ്ടു? അദ്ദേഹത്തിന്റെ ചോദ്യങ്ങൾക്ക് ഞാൻ മറുപടി പറയുക തന്നെ വേണം. അവൾ പറഞ്ഞു, മിഥിലയിലെ രാജാവായ ജനകന്റെ പുത്രിയാണ് ഞാൻ. രാമന്റെ പത്നിയുമാണ്. സീത എന്നാണ് എൻ്റെ പേര്. ഇക്ഷ്വാകു വംശജരുടെ തലസ്ഥാന നഗരിയിലെ അയോധ്യയിൽ ഞാൻ എൻ്റെ ഭർത്താവിനോടൊരുമിച്ച് സസുഖം വാണുപോന്നു. എൻ്റെ ശാശ്വരനായ ദശരഥ മഹാരാജാവ് രാമന് കിരീടധാരണം ചെയ്യുവാൻ തീരുമാനിച്ചു. എന്നാൽ രാമന്റെ മറ്റൊരമ്മയായ കൈകേയി അതിന് സമ്മതിച്ചില്ല. എൻ്റെ ഭർത്താവിനെ ദണ്ഡകാരണ്യത്തിലേക്ക് അയക്കണമെന്നും തൻ്റെ പുത്രനായ ഭരതന് കിരീടധാരണം നടത്തണമെന്നും അവൾ ആവശ്യപ്പെട്ടു. രാജാവിനത് സമ്മതിക്കേണ്ടി വന്നു. അങ്ങനെയാണ് എൻ്റെ ഭർത്താവായ രാമൻ ദണ്ഡകാരണ്യത്തിലേക്ക് വന്നത്. അദ്ദേഹത്തിൻ്റെ പേർ മൂന്ന് ലോകത്തിലും സുവിധമാണ്. അദ്ദേഹം ധർമ്മത്തിന്റെ പ്രതീകമാണ്. സത്യമാണ് അദ്ദേഹത്തിന്റെ പരമോന്നത ധർമ്മം. ഞങ്ങളുടെ കൂടെ രാമന്റെ സഹോദരനായ ലക്ഷ്മണനും പോന്നിട്ടുണ്ട്. ലക്ഷ്മണൻ രാമന് തുല്യനായ ഒരു യോദ്ധാവാണ്. എനിക്ക് രാമനെ കൂടാതെ രാമനും എന്നെ കൂടാതെയും ജീവിക്കുവാൻ വയ്യാത്തതുകൊണ്ട് ഞാനും അദ്ദേഹത്തെ അനുഗമിച്ചു. ഞങ്ങൾ ഈ കാട്ടിൽ താമസിക്കേണ്ട വന്ന കാലം കുറേയായി. അങ്ങ് സന്മനസ്സുണ്ടായി രാമൻ വരും വരെ ദയവായി കാത്തിരിക്കുക. അദ്ദേഹം വളരെ വേഗം വരും. ബഹുമാന്യനായ അങ്ങയുടെ ഗോത്രവും നാമവും അറിഞ്ഞാൽ കൊള്ളാം. അവൾ ആദരവോടെ അദ്ദേഹത്തിന് മുമ്പിൽ നിലകൊണ്ടു. രാവണൻ പറഞ്ഞു, സീതേ, രാക്ഷസ ചക്രവർത്തിയായ രാവണനെപ്പറ്റി ഭവതി കേട്ടിരിക്കും. മൂന്ന് ലോകവും അദ്ദേഹത്തിനെ ഭയന്നാണ് ജീവിക്കുന്നത്. അദ്ദേഹത്തിന്റെ നാമധേയം തന്നെ അവരിൽ ഭീതിയുണ്ടാക്കുന്നു. ആ രാവണനാണ് ഞാൻ. ഹേ സുന്ദരി, എൻ്റെ കണ്ണുകൾ ഭവതിയിൽ പതിച്ചതു മുതൽ, അവ ഭവതിയുടെ സുന്ദരമുഖം കണ്ടതു മുതൽ മറ്റെന്തിനെങ്കിലും കുറിച്ച് ചിന്തിക്കുവാനുള്ള കഴിവ് എനിക്ക് നഷ്ടപ്പെട്ടിരുന്നു. വേറെ ഭാര്യയുണ്ടെന്ന കാര്യം തന്നെ ഞാൻ മറന്നു. എന്നോടൊന്നിച്ചു വരൂ, എൻ്റെ ഭാര്യയാവൂ. എൻ്റെ നഗരത്തിന് ലങ്ക എന്നാണ് പേര്. അതിൻ്റെ നാല് ഭാഗങ്ങളും സമുദ്രമാണ്. ഒരു പർവ്വതത്തിന്റെ മുകളിലാണത്. എന്നോടൊപ്പം വരൂ. എൻ്റെ കൊട്ടാരത്തിലെ ഉദ്യാനങ്ങളിൽ ഭവതിക്ക് സ്വൈരവിഹാരം ചെയ്യാം. വനത്തിലുള്ള ഈ ജീവിതം ഉപേക്ഷിച്ച് എന്നോടൊപ്പം പോന്ന് സുഖജീവിതം നയിക്കൂ. ഭയത്തേക്കാൾ കോപമാണ് സീതയ്ക്കുണ്ടായത്. രാവണന്റെ വാക്കുകൾ അവളിൽ നടുക്കമുണ്ടാക്കി. അവൾ പറഞ്ഞു, ഞാൻ പറയുന്നത് കേൾക്കൂ. ഞാൻ എൻ്റെ ഭർത്താവിനെ സ്നേഹിക്കുന്നു. അദ്ദേഹം എൻ്റെ സർവസ്വവുമാണ്. ജീവികളിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠനാണ് അദ്ദേഹം. അദ്ദേഹത്തെപ്പറ്റി ഒന്നും തന്നെ അങ്ങേക്കറിയില്ല. അദ്ദേഹം ഹിമാനെ പോലെ അചഞ്ചലനാണ്, ദൃഢവർദ്ധനാണ്, സമുദ്രത്തെ പോലെ അഗാധവും ശാന്തനുമാണ്, സകലധർമ്മങ്ങളുടെയും വിളനിലമാണ്, പവിത്രതയുടെ പ്രതീകവുമാണ്.
എന്നോട് അങ്ങയുടെ ഭാര്യ ആവണമെന്ന് ആവശ്യപ്പെടുവാൻ അങ്ങേക്ക് എങ്ങനെ ധൈര്യം വന്നു? ഒരു പെൺസിംഹത്തെ പോലെയാണ് ഞാൻ. അങ്ങനെ ആഗ്രഹിക്കുന്ന ഒരു കുറുക്കനെ പോലെ. സൂര്യപ്രകാശത്തെ പിടിക്കുവാൻ കിട്ടാത്തതുപോലെ എന്നെയും ആർക്കും പിടിക്കുവാൻ കിട്ടില്ല. എന്നോടിങ്ങനെ സംസാരിക്കുവാൻ പുറപ്പെടേണ്ട. എത്ര ആപൽക്കരമായ ഒരു മോഹമാണ് ഇതെന്ന് അങ്ങേക്ക് മനസ്സിലാവുന്നില്ല. കാളസർപ്പത്തിന്റെ വായിൽ നിന്ന് കയ്യിലിട്ട് വിഷപ്പല്ല് പറിക്കുവാൻ ശ്രമിക്കും പോലെയോ നാവ് കൊണ്ട് വാളിന്റെ വായ്തല നക്കും പോലെയോ ആണിത്. ഈ ആഗ്രഹത്തെപ്പറ്റി സ്വപ്നം കാണേണ്ട. എന്നെ കിട്ടാൻ ആഗ്രഹമുണ്ടെന്ന് പറയുന്നത് അംഗവസ്ത്രത്തിൽ അഗ്നി പൊതിഞ്ഞു വെച്ചിട്ട് അത് കല്ലിനെന്ന് വിചാരിക്കുന്നത് പോലെയാണ്. ഈ പാപചിന്ത ഉപേക്ഷിക്കൂ. എന്റെ ഭർത്താവ് വന്ന് അങ്ങയെ കൊല്ലുന്നതിന് മുമ്പ് ഇവിടെ നിന്ന് പോവുക. ധൈര്യത്തോടുകൂടി ഇങ്ങനെ പറഞ്ഞെങ്കിലും അവൾക്കുള്ളിൽ ഭയമുണ്ടായിരുന്നു. കൊടുങ്കാറ്റിൽപ്പെട്ട കദളിവാഴ പോലെ വിറച്ചുകൊണ്ടും നിലത്തേക്ക് തന്നെ നോക്കിക്കൊണ്ടും അവളിന്ന് നിന്നു. യമൻ തന്നെയെന്ന് തോന്നിച്ചിരുന്ന രാവണൻ അവളുടെ ഭയം കണ്ടറിഞ്ഞു. അദ്ദേഹം തന്റെ ബലമെന്തെന്ന് അവളോട് പറഞ്ഞു. തന്റെ ശൗര്യത്തെപ്പറ്റി ധാരാളം ആത്മപ്രശംസ നടത്തി. ബലത്തിലും സൗന്ദര്യത്തിലും ഐശ്വര്യത്തിലും എന്നതല്ല, ഏതു വിധത്തിൽ നോക്കിയാലും താൻ രാമനേക്കാൾ മേലെയാണെന്നും പറഞ്ഞു. അദ്ദേഹം തുടർന്നു, ഭവതിക്ക് എന്നെപ്പറ്റി ഒന്നും അറിഞ്ഞുകൂടാ. മഹാനായ വിശ്രവസിന്റെ പുത്രനാണ് ഞാൻ. കുബേരന്റെ സഹോദരനാണ്. ഞാൻ ദ്വന്ദ്വയുദ്ധത്തിൽ അദ്ദേഹത്തെ തോൽപ്പിച്ചു. ഞാൻ കാരണം അദ്ദേഹത്തിന് സ്വന്തം നഗരം ഉപേക്ഷിച്ച് കൈലാസപർവ്വതത്തിൽ അഭയം തേടേണ്ടി വന്നു. പുഷ്പകവിമാനം ഞാൻ കൈക്കലാക്കി. സ്വർഗത്തിനടുത്തെങ്ങാനും ഞാൻ എത്തിയെന്ന് കേട്ടാൽ മതി, ഇന്ദ്രനടക്കമുള്ള ദേവന്മാർ കിടുകിടെ വിറയ്ക്കും. ഞാൻ ചുറ്റി സഞ്ചരിക്കുന്ന സമയത്ത് എന്നെ ശല്യപ്പെടുത്തുമോ എന്ന് ഭയപ്പെട്ട് സൂര്യൻ ശീതഭാവം പുലർത്തുന്നു. വൃക്ഷങ്ങളുടെ ഇലകൾ പോലും എന്നെയുള്ള ഭയം പോലും അനങ്ങുന്നില്ല. എന്റെ ആഗ്രഹം അതാണെങ്കിൽ നദികളുടെ പ്രവാഹം പോലും നിലച്ചുപോകും. ഇന്ദ്രപുരിയായ അമരാവതിയെ പോലെ സുന്ദരമാണ് എന്റെ ലങ്ക. എന്നോടൊപ്പം വരൂ, ലങ്കയിൽ സുഖമായി വസിക്കൂ. രാമൻ എന്ന് പറയുന്ന ഈ വെറും മനുഷ്യനെ മറക്കൂ. എന്നോടൊപ്പം വന്നാൽ ഭവതിക്ക് സ്വർഗീയ സുഖങ്ങൾ അനുഭവിക്കാം. ഭവതിക്ക് എന്റെ അന്തഃപുരത്തിലെ റാണിയാവാം. ഭവതിയുടെ രാമൻ കാട്ടിലേക്ക് വന്ന കഥ തന്നെ നോക്കൂ. പിതാവ് അന്യമായ ഒരു കാര്യം ചെയ്താൽ പുത്രൻ അനുസരിക്കേണ്ടതില്ല. അച്ഛനെ ധിക്കരിക്കാനുള്ള ധൈര്യം രാമനില്ല. പറഞ്ഞതനുസരിക്കാൻ മാത്രമേ അദ്ദേഹത്തിനെ കൊള്ളൂ. അതിനെയാണോ ഭവതി വീര്യമെന്ന് പറയുന്നത്? ഞാനങ്ങനെ പറയില്ല. രാജ്യം പോയി പോയി വനവാസിയെ പോലെ കാട്ടിൽ വസിക്കുന്ന ഒരുവന്റെ ഭാര്യയായിട്ടെന്ത് പ്രയോജനമാണുള്ളത്? ആ മനുഷ്യനു വേണ്ടി കളയേണ്ടതല്ല ഭവതിയുടെ സൗന്ദര്യം. ഭവതിയെ അത്യധികം സ്നേഹിക്കുന്ന എന്നെ ഭവതി നിരസിക്കരുത്. ഈ കഠിന ജീവിതത്തിൽ നിന്നും ഭവതിയെ രക്ഷിക്കാനായി ഞാനിവിടെ വന്നത് ഭവതിയുടെ ഭാഗ്യമാണെന്ന് കരുതുക. തന്നെ ഭീതിപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന ആപത്തിനെപ്പറ്റി സീതയ്ക്ക് ബോധ്യമുണ്ടായിരുന്നില്ല. ഈ രാക്ഷസൻ തന്റെ രാമനെ അപമാനിക്കുകയാണെന്ന് അവൾ കരുതിയുള്ളൂ. അവൾ ഇങ്ങനെ പറഞ്ഞു, കുബേരൻ അങ്ങയുടെ ഭ്രാതാവാണെന്നും മഹാനായ വിശ്രവസന്റെ കുടുംബത്തിലാണ് താൻ ജനിച്ചതെന്നും അങ്ങ് പറയുന്നു. അതുകൊണ്ട് തന്നെ അങ്ങ് ധർമ്മിഷ്ഠനാകേണ്ടതാണ്. ഒരു ശ്രേഷ്ഠനായ മനുഷ്യന്റെ പുത്രനായി ജനിച്ചിട്ട് അങ്ങേക്ക് എങ്ങനെ ഇപ്രകാരം പെരുമാറുവാൻ കഴിയുന്നു? രാമന്റെ ഭാര്യയോട് എങ്ങനെ ഈ വിധം പറയുവാൻ തോന്നി? അങ്ങ് ചിന്താശൂന്യനാണ്. ഈ രീതി തുടർന്നാൽ അങ്ങ് നശിക്കുക തന്നെ ചെയ്യും. ശചീദേവിയെ തടവുകാരിയാക്കിയിട്ട് അങ്ങേക്ക് ജീവിക്കുവാൻ കഴിഞ്ഞെന്ന് വരാം. എന്നാൽ രാമപത്നിയുടെ കാര്യത്തിൽ അത് നടപ്പില്ല. രാമൻ ഇപ്പോൾ അങ്ങയെ കണ്ടാൽ തന്റെ ശരങ്ങൾ കൊണ്ട് അങ്ങയുടെ മാറുപിറക്കുമെന്ന് തീർച്ചയാണ്. അദ്ദേഹത്തിന്റെ കയ്യിലകപ്പെട്ടാൽ പിന്നെ അങ്ങയ്ക്ക് മരണത്തിൽ നിന്ന് രക്ഷപ്പെടുവാനാവില്ല.
രാവണൻ കോപത്താൽ കൈകൾ കൂട്ടിത്തിരുമ്മി. അദ്ദേഹം സന്യാസിയുടെ വേഷം ഉപേക്ഷിച്ചു. അദ്ദേഹത്തിന്റെ കണ്ണുകൾ കോപത്താൽ തടുത്തു. ഒരു നിമിഷ നേരം സീതയെ തുറിച്ചു നോക്കിക്കൊണ്ടതിന് ശേഷം അദ്ദേഹം പറഞ്ഞു, ഒരിക്കൽ കൂടി ഞാൻ ഭവതിയോട് പറയുന്നു, എന്റെ വാക്ക് കേൾക്കൂ. സുമനസാലെ എന്റെ ഭാര്യയാവൂ. എന്റെ സ്നേഹം സ്വീകരിക്കൂ. ഒരിക്കലും ഭവതിയെ ദുഃഖിപ്പിക്കില്ലെന്ന് ഞാനിതാ ഭവതിയോട് വാഗ്ദാനം ചെയ്യുന്നു. ഈ മനുഷ്യനെ മറക്കൂ. എന്റെ നേരെ നോക്കൂ. എന്നേക്കാൾ എത്രയോ താഴെയാണ് ഇയാൾ. ഇയാൾ ലോകത്തിന്റെ ആദരവ് അർഹിക്കുന്നില്ല. അച്ഛൻ പറഞ്ഞു എന്ന് വെച്ച് രാജ്യം ഭരിക്കുവാനുള്ള സന്ദർഭം വിട്ടുകളഞ്ഞ ഇയാൾ ഒരു വിഡ്ഢിയാണെന്ന് തീർച്ച. ഇയാൾക്ക് അഭിമാനിക്കാൻ എന്താണുള്ളത്? രാജ്യമില്ല, മിത്രങ്ങളില്ല, രാജ്യം വീണ്ടെടുക്കുവാനുള്ള ഗതിയുമില്ല. ഇത്ര മാറ്റത്തിനുള്ള ഒരാൾ ഭവതിക്ക് ചേർന്നവനല്ല. എന്നിട്ടും അർഹതയില്ലാതെ ഈ മനുഷ്യന് വേണ്ടി അദ്ദേഹം വെച്ചു പുലർത്തുന്ന പരമവിഡ്ഢിത്തമല്ലേ? അവൾ മറുപടിയൊന്നും പറഞ്ഞില്ല. അവളുടെ ഭയം കൂടിക്കൂടി വന്നു. രാക്ഷസ രാജാവായ രാവണനെ അദ്ദേഹത്തിന്റെ യഥാർത്ഥ രൂപത്തിൽ അവൾ കണ്ടു. അവർക്ക് നോക്കുവാൻ തന്നെ പേടിയായി. സമയം കുറഞ്ഞു വരുന്നതായി രാവണൻ കണ്ടു. സീത അനുസരിക്കാനില്ലെന്നും അദ്ദേഹത്തിന് ബോധ്യമായി. വിധിയാൽ അഥവാ മരണത്താൽ തന്നെ പ്രചോദിതനായ രാവണൻ സീതയുടെ അടുത്ത് ചെന്നു. അവളെ അടുത്തേക്ക് പിടിച്ചു വലിക്കുകയും ചെയ്തു. ഇടത്തെ കൈകൊണ്ട് അവളുടെ നീണ്ട തലമുടിയിൽ പിടിച്ച് വലത്തെ കൈകൊണ്ടുകളെ പൊക്കിയെടുത്തു. മരണം അവതരിച്ച പോലെയുള്ള രാവണനെ കണ്ട് വനദേവതമാർ വിറച്ചു. ആരും അദ്ദേഹത്തിന്റെ അടുത്ത് ചെല്ലുവാൻ ധൈര്യപ്പെട്ടില്ല. മാന്ത്രിക ശക്തിയുള്ള രഥം എവിടെ നിന്നോ പ്രത്യക്ഷപ്പെട്ടു. രാവണൻ സീതയെ മടിയിൽ വെച്ചുകൊണ്ട് രഥത്തിൽ കയറി. രാമന്റെ പ്രിയപത്നിയായ സീത രാവണനാൽ അപഹരിക്കപ്പെട്ടു. അവൾ രാമ രാമ എന്നിങ്ങനെ വ്യർത്ഥമായി വിളിച്ചു നോക്കി. രാമൻ അവളുടെ വിളി കേൾക്കുവാൻ കഴിഞ്ഞില്ല. രഥം ആകാശത്തിലേക്ക് ഉയർന്നു. സീത അങ്ങുമിങ്ങും നോക്കി. രാവണന്റെ പിടിയിൽ നിന്ന് വിടുവിക്കുവാൻ പിടഞ്ഞു നോക്കി. എന്നാൽ രാവണൻ അവളെ വിട്ടില്ല. സീതയ്ക്ക് ഭ്രാന്ത് പിടിച്ചതുപോലെയായി. അവൾ ഉച്ചത്തിൽ ആക്രോശിച്ചു, ലക്ഷ്മണ, പരിശുദ്ധ ഹൃദയനും ശ്രേഷ്ഠനുമായ അനുജ, ഈ നിഷ്ഠൂരനായ രാക്ഷസനെ എന്നെ എടുത്തുകൊണ്ടു പോകുന്നു. അങ്ങ് അതിനെപ്പറ്റി ഒന്നും അറിയുന്നില്ല. രാമ, എന്നെ ഇതാ അങ്ങയിൽ നിന്നും വേർപെടുത്തിക്കൊണ്ടു പോകുന്നു. എനിക്കെന്ത് സംഭവിക്കുവോ? അവൾ രാവണന്റെ നേരെ തിരിഞ്ഞു പറഞ്ഞു, വിധികൽപ്പിതമനുസരിച്ച് അങ്ങ് ഈ ദുഷ്കൃത്യം ചെയ്യുകയാണ്. അതിനെ രാമൻ അങ്ങയെ ശിക്ഷിക്കും. അങ്ങുടൻ തന്നെ കൊല്ലപ്പെട്ടില്ലെങ്കിൽ അത് വിധൃതം മാത്രമാണ്. വിധി കാലമനുസൃതമാണ്. ധാന്യവയൽ കൊയ്യറിയുവാൻ സമയമെടുക്കും പോലെ രാമൻ അങ്ങയെ കൊല്ലുവാനും സമയമെടുക്കേണ്ടി വന്നേക്കും. തന്നിൽ നിന്ന് അകന്നു പോകുന്ന ഭൂമിയെ സീത കണ്ടു. ഇടതെങ്ങിയ വൃക്ഷങ്ങൾ കൂട്ടങ്ങൾ അവൾ കണ്ടു. കർണകാരണങ്ങൾ നിറയെ തൂങ്ങി നിന്നിരുന്നു. അവൾ അവിടോടായി ഇങ്ങനെ പറഞ്ഞു, എന്റെ പ്രാണതുല്യനായ പുഷ്പങ്ങളെ, എന്റെ പ്രിയപ്പെട്ട ജനസ്ഥാനമേ, രാവണൻ സീതയെ അപഹരിച്ചു കൊണ്ടുപോയി എന്ന് ദയവായി രാമനോട് പറയൂ. ഞാൻ നിങ്ങളോടിതാ യാത്ര പറയുന്നു. അവൾ വനദേവതമാരോട് സംസാരിച്ചു. അവൾക്ക് ഭ്രാന്ത് പിടിച്ചതുപോലെയായി. അവളുടെ അർത്ഥനകളൊന്നും രാവണൻ ഗവനിച്ചതേയില്ല. തുടരും.